ജനപ്രീതിയിൽ മുന്നിൽ നിൽക്കുന്ന രണ്ട് ജനപ്രതിനിധികൾ തമ്മിലുള്ള പോരാട്ടമാണ് കോഴിക്കോട് പാർലമെന്റ് സീറ്റിലേക്ക് നടക്കുന്നത്. സിറ്റിംഗ് എം പിയായ യു ഡി എഫിലെ എം കെ രാഘവനും എം എൽ എ എന്ന നിലയിൽ തന്റെ കഴിവ് തെളിയിച്ച ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രദീപ് കുമാറും തമ്മിലാണ് പോരാട്ടം. ഈ രണ്ട് സ്ഥാനാർത്ഥികളും പരസ്പരം കണ്ടപ്പോൾ പുഞ്ചിരിച്ച് കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. M. K. Raghavan തന്നെയാണ് പ്രദീപ് കുമാറിനടുത്തേക്ക് ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചത്. ഇത് രാഘവനൊപ്പമുള്ളവർ ക്യാമറയിലുമാക്കി. ഈ ഫോട്ടോ M. K. Raghavan തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എതിർ സ്ഥാനാർത്ഥിയെന്നൊന്നും വ്യക്തമാക്കാതെ പ്രചരണത്തിനിടെ പ്രിയപ്പെട്ട എം എൽ എയെ കണ്ടുമുട്ടിയപ്പോൾ എന്ന ക്യാപ്ഷനോടെയായിരുന്നു രാഘവന്റെ പോസ്റ്റ്. എ Pradeep Kumar നിലവിൽ എം എൽ എ ആണെന്നും അത് അങ്ങനെ തന്നെ തുടരട്ടെ എന്ന തരത്തിലുമുള്ളതായിരുന്നു പോസ്റ്റ്. ഇതോടെ നവമാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തു. സൗഹൃദം പങ്കുവച്ച ശേഷം ഇത്തരത്തിൽ ക്യാപ്ഷനോടെ പോസ്റ്റിട്ടത് മോശമായി പോയി എന്ന് CPM പ്രവർത്തകർ ആരോപിക്കുന്നു. എം എൽ എ ആണെങ്കിലും രാഘവനെ ജയിച്ച് എം പി ആകാൻ പോകുന്ന സ്ഥാനാർത്ഥിയാണ് എ Pradeep Kumar. അദ്ദേഹം ഇനിയും എം എൽ എ തന്നെ ആയിരിക്കുമെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് രാഘവൻ പോസ്റ്റിട്ടതെന്നും ഫോട്ടോ എടുത്ത ശേഷം ഫേസ്ബുക്കിൽ സ്ഥാനാർത്ഥിയെ ട്രോളുകയാണ് രാഘവൻ ചെയ്തതെന്നുമാണ് ആക്ഷേപം. രാഘവൻ പരാജയപ്പെടുമെന്നും Pradeep Kumar എം പി ആകുമെന്നും അന്ന് നേരിൽ കാണുമ്പോൾ പ്രിയപ്പെട്ട എം പിയെ കണ്ടുമുട്ടിയപ്പോൾ എന്ന് പോസ്റ്റിടണേ എന്നും ഇവർ പറയുന്നു. അതേസമയം എം പിയെ എം പി ആയും എം എൽ എയെ എം എൽ എ ആയും കോഴിക്കോടിന് വേണം. ജനകീയ എം എൽ എയെ ഞങ്ങൾ ഒരു ഡൽഹിയിലേക്കും വിട്ടുതരില്ലെന്നുമെല്ലാം രാഘവൻ പോസ്റ്റ് ചെയ്ത ഫോട്ടോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നുണ്ട്. ഇതിനിടെ അന്യായ ട്രോൾ എന്ന് പറഞ്ഞും ചിലർ പ്രതികരിക്കുന്നുണ്ട്. വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ M K Raghavan M L A സ്ഥാനത്തേക്ക് മത്സരിക്കട്ടെ എന്നും കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. അതേസമയം പൊതുവെ മാന്യന്മാർ തമ്മിലെ മത്സരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കോഴിക്കോട് തുടക്കത്തിലെ ഇത്തരമൊരു സൈബർ യുദ്ധം വേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നവരും വിരളമല്ല. ഇനിയുള്ള ദിവസങ്ങളിൽ അന്തരീക്ഷം കൂടുതൽ മോശമാവും എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. രാഷ്ട്രീയമായി LDF ഇന് മേൽക്കൈയുള്ള മണ്ഡലം കഴിഞ്ഞ രണ്ടു തവണയായി യു ഡി എഫ് ജയിക്കുന്നത് എം കെ രാഘവന്റെ ജനകീയ ഇമേജിന്റെ ബലത്തിലാണ്. അത് കണ്ടറിഞ്ഞു തന്നെയാണ് അത്ര തന്നെ ജനപിന്തുണയുള്ള എ പ്രദീപ് കുമാറിനെ CPM കളത്തിലിറക്കിയത്. പാർട്ടി വോട്ടുകളിൽ ഒരു വിഭാഗം കളം മാറി എം കെ രാഘവന് വീഴുന്നതാണ് ഇവിടെ തോൽവിക്ക് കാരണമെന്ന് CPM തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. അതിനാലാണ് പ്രദീപ് കുമാറിനെ ഇടതുമുന്നണി രംഗത്തിറക്കിയത്. പ്രദീപ് കുമാറിന്റെ ഇമേജ് ഇടിച്ചാൽ ജയിക്കാമെന്ന് യു ഡി എഫും തിരിച്ച് രാഘവന്റെ പ്രതിച്ഛായ തകർത്താൽ ജയിക്കാമെന്ന് LDF ഉം കരുതുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണിപ്പോൾ ലഭിക്കുന്നത്. എ Pradeep Kumar ഒരാഴ്ച മുമ്പ് തന്നെ മണ്ഡലത്തിൽ പ്രചാരണത്തിനിറങ്ങിയിരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും കഴിഞ്ഞ ദിവസം മുതൽ മണ്ഡലത്തിൽ പ്രചാരണം തുടങ്ങി. ബി ജെ പി ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. എം ടി രമേശാവും മിക്കവാറും കോഴിക്കോട് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ പത്ത് വർഷം എം പി എന്ന നിലയിൽ കോഴിക്കോട് നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് രാഘവൻ ഉയർത്തിക്കാട്ടുന്നത്. കോഴിക്കോട് നോർത്ത് നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ പ്രദീപ് കുമാറും ഉയർത്തിക്കാട്ടുന്നു. പ്രിസം പദ്ധതിയിലൂടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയ സർക്കാർ സ്കൂളുകളായ Nadakkavu girls, Karaparamba school, medical college campus school എന്നിവയെ ഉയർത്തിക്കാട്ടി ഇത്തരം വികസനങ്ങൾ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ഒന്നാകെ കൊണ്ടുവരാൻ തന്നെ വിജയിപ്പിക്കണമെന്ന് Pradeep Kumar പറയുമ്പോൾ എം കെ രാഘവന് അക്കമിട്ട് നിരത്താൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ super speciality, IMHANS, Kozhikode railway സ്റ്റേഷന്റെ വികസനം തുടങ്ങി ഒട്ടേറെ പദ്ധതികളാണുള്ളത്. കോഴിക്കോട് സൗത്ത്, കോഴിക്കോട് നോർത്ത്, ബാലുശ്ശേരി, എലത്തൂർ, കുന്ദമംഗലം, കൊടുവള്ളി, ബേപ്പൂർ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം. അതിഥിയായി എത്തിയ എം കെ രാഘവനെ രണ്ട് തവണ തുടർച്ചയായി ലോക്സഭയിലെത്തിച്ചു കോഴിക്കോട് മണ്ഡലം. മൂന്നാം തവണയും രാഘവൻ അങ്കം കുറിക്കുമ്പോൾ എതിരാളി മുമ്പത്തേക്കാൾ ശക്തനാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് പയ്യൂർക്കാരനായ എം കെ രാഘവൻ കോഴിക്കോട് അങ്കം കുറിക്കാനെത്തുന്നത്. ഇപ്പോഴത്തെ ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് പി എ മുഹമ്മദ് റിയാസ് ആയിരുന്നു അന്ന് ഇടത് സ്ഥാനാർത്ഥി. എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് എം കെ രാഘവൻ വിജയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ CPM കേന്ദ്ര കമ്മിറ്റി അംഗം എ വിജയരാഘവനാണ് മത്സരിച്ചത്. രണ്ടാം അങ്കത്തിൽ രാഘവൻ തന്റെ ഭൂരിപക്ഷം കുത്തനെ ഉയർത്തി. പതിനാറായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രണ്ടായിരത്തി പതിനാലിൽ രാഘവൻ കോഴിക്കോട് നിന്നും ജയിച്ചു കയറിയത്. മുസ്ലിം ലീഗിന്റെ ഉറച്ച പിന്തുണയാണ് രാഘവന്റെ വിജയത്തിന്റെ ഒരു ഘടകമായി പ്രവർത്തിക്കുന്നത്.